ഈ മൂശാട്ടയും കൊണ്ട് എന്തൊരു മൂശാട്ടയാ. കളി തോറ്റിട്ട് പിന്നെ ബാക്കിയുള്ളവനെ ഞാൻ കുറ്റം പറഞ്ഞോളൂ. ഗൈസ്, ഒരു കോമഡി കേക്കണോ?
ഏ നാട്ടിക്കല്ലേ കേസ്.
കറക്റ്റില്ല, അലവലാദികൾ സംസാരിക്കുന്ന പോലുള്ള സംസാരമായിരുന്നു. ഞാൻ തോറ്റുപോയോ, ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞു.
ജയിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാം ബീച്ചിലാക്കുക, ഞങ്ങൾ രണ്ടുപേരും വണ്ടി കയറി പോരും.
ഗൈസ്, വിളിക്കാത്ത കല്യാണത്തിന്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വിചാരിച്ചാൽ ഇന്ന് സൺഡേ ആണ്. സോ ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഞാനും അഖിൽ ചേട്ടനും നന്ദുവണ്ണനും മമ്മൂട്ടിയണ്ണനും ഒക്കെ ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ അഖിൽ ചേട്ടനും മമ്മൂട്ടിയണ്ണനും പ്ലാൻ ചെയ്യുന്നില്ല, ഞാനും നന്ദുവണ്ണനും പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കൊല്ലത്ത് ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇന്ന് പോകാമെന്ന്. ഇന്ന് കലാശക്കൊട്ടാണ്. അപ്പം ആറു മണിയായപ്പോൾ എല്ലായിടത്തും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നാ ഇന്ന് പോകാമെന്ന്. അങ്ങനെ ഇപ്പം സമയം ഏകദേശം ഏഴ് ഇരുപത്തഞ്ചായി. അപ്പം ഞങ്ങൾ റെഡിയായി. ഏഴര ആകുമ്പോഴെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം എന്നാണ് നമ്മുടെ ആഗ്രഹം. നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ദാണ്ട് ഈ ഒരു ഗ്രീൻ കളർ ഡ്രസ്സും ദാണ്ട് ഈ ഒരു ബ്ലൂ ജീൻസും ആണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നീ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. കുറേ നാളായി കൊല്ലം ബീച്ചിൽ പോയിട്ടെന്ന്. അത് മാത്രമല്ല, ഞങ്ങൾ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ അങ്ങോട്ട് ഞങ്ങൾ രാത്രി ചായ കുടിക്കാൻ ഞാനും നന്ദുവണ്ണനും മമ്മൂട്ടിയാണ് ഞങ്ങൾ നാലുപേരും കൂടെ പോയപ്പോഴും പറഞ്ഞു ബീച്ചിൽ പോകാൻ വേണ്ടി പോയതാണ്. പക്ഷെ കല്ലുംതാഴം എത്തി അവിടെ വരെ നിന്നിട്ട് ഞങ്ങൾ ഇനി തിരിച്ചു പോരുന്നു കേട്ടോ. അവിടുന്ന് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ ഇനി പോരുന്നു. അപ്പോൾ ഇന്ന് പോകുമ്പോൾ വാവ് സൂപ്പർ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാം. എപ്പോഴും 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 കിട്ടുന്ന സൗഭാഗ്യമല്ലല്ലോ ഇതൊന്നും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇന്നൊരു എന്തോ ഒരു സൺഡേ ഈവനിങ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ നമുക്കിതിന് പറയാം കേട്ടോ. അപ്പം എൻ്റെ സൺഡേ ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിനി പോകുന്ന വഴി കാണാം. ടാറ്റാ. ഗൈസ്, നമ്മൾ പോവാണ്. ഞാനാണ് ഫ്രണ്ട്. കാര്യം എനിക്ക് വീഡിയോ എടുക്കണം. പിന്നെ അഖിൽ ചേട്ടൻ എന്ത് ചെയ്യും പുറകെ അതുകൊണ്ട് ഗൈസ് ഗൈസ് നന്ദുവണ്ണൻ മറ്റേ സുഹൃത്തിനെ കാണാൻ വന്നയാ.
കൊല്ലത്ത് കൊല്ലത്ത്
ചൂതോ എൻ്റെ സൈഡിലോട്ട് വരുന്നു, എൻ്റെ സൈഡിലോട്ട് വരുന്നു ഗൈസ്. ഹായ്.
ഒരു ഒരു പാട്ട്, ചെറിയൊരു പാട്ട്.
ഞാനേ നമ്മുടെ മമ്മൂട്ടി അണ്ണനാണ് ഇതുകൊണ്ട് അവിടെ നിൽക്കുന്നത്. ആ സുന്ദരനും സുമുഖനും ഈ ആദ്യമായിട്ട് ജീൻസും നല്ലൊരു ഉടുപ്പും ഇട്ടോണ്ട് വരുന്നല്ലേ അണ്ണാ? ആദ്യമായിട്ട് ഞാൻ കാണിച്ചു തരാം ഗ്ലാസ്. അതുകൊണ്ട് അതിനകത്ത് ഞാൻ ഗ്ലാസ് തുറക്കട്ടെ ഗൈസ്, കണ്ടോണേ. തിരിയുമ്പോ മിക്കവാറും നമ്മളെ കാണും ഗൈസ്. മമ്മൂട്ടി അണ്ണനെ വെയിറ്റ് ചെയ്ത് നമ്മളിവിടെ നിൽക്കുവോ കാറില്. മമ്മൂട്ടി അണ്ണൻ ലോട്ടറി കടയിൽ നിൽക്കുവാ കേട്ടോ. അപ്പം എന്നെ കണ്ടോണ്ട് തിരിഞ്ഞങ്ങ് നിന്ന്, കാരണം ഞാൻ വീഡിയോ എടുക്കുമല്ലോ അല്ലേ അണ്ണാ? അഖിൽ ചേട്ടാ സീറ്റിലിട്ടാക്കാതെ അവിടുന്ന് കാശൊക്കെ അങ്ങോട്ട് എണ്ണി അങ്ങ് കൊടുക്കുവാ. നോക്ക അണ്ണാ കാശ് ഉണ്ടെന്നത്. വേണ്ട വേണ്ട നിർത്തണ്ട, ആ വീല് ഓടുവാ അണ്ണൻ.
ആ കറക്റ്റ്
സുന്ദരനും സുമുഖനും വാ ഗൈസ്.
ചേട്ടാ.
വേണ്ട ഗൈസ്, കേറുന്നു
അല്ലാതെ ഇന്ന് പൊട്ടി പണ്ടാരാണ്.
ഗൈസ്.
അത് കടലിൽ തന്നെ നോക്കാം നോക്കാം നോക്കാം.
കണ്ടോ, നിങ്ങൾ ഭ്രാവാതിരി അങ്ങോട്ട്.
പോയിട്ട് വരാം. ഞാനേ ഞാൻ ഇന്റർനെറ്റിലോട്ട് പോകുന്നായിരുന്നു. കൊല്ലത്ത് പോവാ.
പോയിട്ട് ഇപ്പൊ വരും. ആ പോട്ടെ, ശരി.
ചു-
പിന്നെ വരത്തില്ല, പിന്നെ വരത്തുള്ളൂ.
കൊണ്ടുപോയി കളയാൻ കൊണ്ടുപോവാ.
ആ വിളിക്കാം.
എടാ എന്തുവാടാ ഇത്?
എന്തുവാ ഇത് സുന്ദരനോ?
എടാ ഈ ഫോണ്
എന്തുവാ ഇത്?
പറ, വാ കേറ്, ഹായ് ഹായ് ഹായ്, വാ കേറ്.
അരുണണ്ണ. ആ ഗൈസ്, ഞങ്ങള് വർഷങ്ങളായിട്ട് Ludo കളിക്കുന്നുണ്ടായിരുന്നു. Ludo ഏ ആ, ഇത്രയും വർഷങ്ങളായിട്ട് Ludo അല്ല,
ഇത്ര വർഷങ്ങളല്ല,
ഇന്ന്
ആണാണ്.
വർഷങ്ങളല്ല.
ആ, പിന്നെ ആ ആ അതാ ആ ഇത്രയും വർഷങ്ങളായിട്ട് ഞാനാ ജയിച്ചോണ്ടിരുന്നത്, ഞാനല്ലെങ്കിൽ നന്ദുവണ്ണൻ.
വെല്ലുവിളിച്ചേക്കുവാ, ഇന്ന് വെല്ലുവിളിച്ച് കൊല്ലത്ത് ബീച്ചില് Ludo മത്സരം. ഏ തോറ്റ് കഴിഞ്ഞാലേ ഏ തോറ്റ് കഴി ഏ ജയിച്ച് കുക്കു ജയിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാം ബീച്ചിലാക്കുക, ഞങ്ങൾ രണ്ടുപേരും വണ്ടി കയറി പോരും.
എന്തുവാ?
കുക്കു ജയിച്ചില്ലെങ്കിലേ പിന്നെ നിങ്ങളെ ആരും വണ്ടി കയറ്റത്തില്ല.
ആ
ആ അതാ അഖിലും മമ്മൂട്ടിയും കൂടെ ഇന്നങ്ങ് നടക്കും ബീച്ച്.
ഏ അവിടെ ഇറക്കി ബസ് കുക്കുവിന് ജ-
അതാ
ഞാൻ ആറര ആകുമ്പോ വീട്ടിൽ എത്തും.
ആ, ആറര ഏതാറര?
എന്തുവാടാ കാര്യം?
നാളത്തെ ആറരയോ?
ഇന്നത്തെ ആറരയ്ക്ക്, നാളെ രാവിലെ.
ആ ആ ആറര ആകുമ്പോഴത്തേന് അതിന്റെ അഖിൽ ചേട്ടനെയും കൂട്ടി അങ്ങ് വന്നാ മതി.
ആ എന്താ
ആ ഗൈസ്, ഇത്രയും വ- ഇത്രയും വർഷങ്ങളായിട്ടുണ്ടല്ലോ ഞാനാ Ludo യിൽ ജയിച്ചോണ്ടിരുന്നത്, ഇല്ലെങ്കിൽ നന്ദു അണ്ണൻ.
വർഷങ്ങളല്ല എന്ന് തോക്കോ ആണെങ്കിൽ തോക്കോ ആണെ ഇടയ്ക്ക് വെച്ച് കളി നിർത്തും.
എന്റെ ചെ- ഈ മമ്മൂട്ടി അണ്ണൻ അങ്ങ് തോ മിണ്ടാതിരി കൊച്ചേ, മിണ്ടാതിരി കൊച്ചേ.
തോക്കോ ആണെ ഇടയ്ക്ക് വെച്ച് കളി നിർത്തും.
ഇല്ല, നിർത്തത്തില്ല ഗൈസ്.
എവിടെ ഫോണ്? ഫോണല്ല ഗേസ്, ഇവിടെ ഫോണെല്ലാം പറ്റി കൊളമാക്കി ഇവിടെ പറ്റിക്കും, ഇവിടെ പറ്റിക്കും.
അയ്യോ എന്റെ ചെവി, ഈ വട്ടന് ഭ്രാന്താ.
ഇവിടെ ആ പാവം ചെറുക്കനെ എടുത്തിട്ട് ഇടിച്ച് സൂപ്പാക്കും അവരെ.
അയ്യോ എന്റെ ദൈവമേ, ചുമ്മാതാ ഗൈസ്, ഇതൊക്കെ വെറുതെയാ.
നുള്ളി ആ നുള്ളി അഖിൽ ചേട്ടാ അഖിൽ ചേട്ടാ എന്ന് ചുമ്മാ വിളിക്കുന്നയാ
അയ്യോടാ പുളുസ. ആ കേട്ടോ, ഈ ഒന്നെങ്കി ഒന്നെങ്കി
കേട്ടോ. ഗായ്സ് എല്ലാരും കേൾക്കണം, ഇവിടെ എന്റെ വീഡിയോയിലാണ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓ എന്തൊരു സത്യസന്ധനോ.
ഇവിടെ ആണെങ്കിൽ തോറ്റു കഴിഞ്ഞാ അന്നേരം കരച്ചില്ല, തോറ്റു കഴിഞ്ഞാ അന്നേരം കരയും.
ഞാനോ ചുമ്മാതെ guys, ഒന്നെങ്കിൽ നന്ദുവണ്ണൻ ജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ ജയിക്കും.
സത്യമായിട്ടോ ഗേയ്സ്, എല്ലാരും കേൾക്കണം, ഞാൻ ഇതുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ മമ്മൂട്ടിയാണ് എല്ലാ വട്ടം തോറ്റു.
എല്ലാ പ്രാവശ്യവും കുക്കു പകുതി വെച്ച് തോക്കാറാകുമ്പോ തോക്കാറാകുമ്പോ കുക്കു ഫോൺ എടുത്തോണ്ട് ആണ്ട് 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 അഖിൽ ചേട്ടനോട് ചോദിച്ചു നോക്ക്, കുക്കുവിന്റെ അഖിൽ ചേട്ടനോട് ചോര്, സി ബി ആറിലെ വൈഷ്ണവിയുടെ ഭർത്താവിനോട് ചോര്
ഇന്നലെ ആദ്യമായിട്ട് ജയിച്ചു ഗൈസ്. എന്റെ പൊന്നോ, ഇന്നലെ ആദ്യമായിട്ട് ജയിച്ചാണ്. എനിക്ക് ഇന്നലെ എന്നെ തല കറക്കമായിരുന്നു രാത്രി. എനിക്കങ്ങ് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. ആണോ അഖിൽ ചേട്ടാ? ആ സ്വീറ്റ് ഹാർട്ടിലെ വൈഷ്ണവിയുടെ ഭർത്താവിനോട് ചോദിക്കാം. ഈ അണ്ണൻ കണ്ടോ എന്റെ വീഡിയോക്കകത്തൊക്കെ വന്ന് ഇത്രയും പറയാൻ ധൈര്യം.
ചോര് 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 ചോര്.
നോക്ക്, എന്റെ വീഡിയോ ഓൺ ആക്കിയ മുങ്ങുന്ന ആളാ ഗൈസ്.
ഇന്നലെ
തോറ്റ് ഒരു വട്ടം Ludo കളിച്ച് ജയിച്ചതിന്റെ ആ കോൺഫിഡൻസ് എന്നാ എന്നാ ഗൈസ്.
ഇന്നലെ ഒരു വട്ടമല്ല പല വട്ടം ജയിച്ചിട്ടുണ്ട്. ജയിക്കാൻ അവള് സമ്മതിക്കത്തില്ല. പകുതി വെച്ച് അവളുടെ ഫോണിലാ കളിക്കുന്നത്, ആള് ഫോണങ്ങ് എടുത്തോണ്ട് പോകും.
ഇന്നലെ ആ മൂന്ന് കരിക്കളും ഫസ്റ്റ് ഞാൻ കയറ്റി.
ഇല്ലല്ല ചുമ്മാ പൊട്ടിപ്പോയി, പൊട്ടി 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 നാറി.
പി- എന്റെ ഒരെണ്ണം കേറിയാ മതിയായിരുന്നു. ഇവര് മൂന്ന് പേരും കൂടെ ഇരുന്ന് എന്നെ തഞ്ചം പിച്ചം ഫുള്ള് വെട്ടി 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 വെട്ടി
അയ്യോ തോറ്റിട്ട് കള്ളത്തരം
ഇന്നലെ ഇന്നലെ
വെട്ടി വെട്ടി ഗൈസ്.
പറയാൻ നോക്കുവേ, കള്ളത്തരം നോക്കൂല്.
പൊട്ടി നാറി. സ്വീറ്റ് ഹാർട്ടിലെ വൈഷ്ണവിയുടെ ഭർത്താവിനോട് ചോദിച്ചു നോക്ക്, പൊട്ടി നാറിയോന്ന്.
ഇന്നലെ ആദ്യമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച്, ഫസ്റ്റ് മമ്മൂട്ടി അണ്ണൻ, സെക്കൻഡ് നന്ദു അണ്ണൻ, തേർഡ് അഖിൽ ചേട്ടൻ, ഫോർത്ത് ഞാൻ.
ചുമ്മാ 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 ചുമ്മാ.
ഓ ഇന്നലെ
ആ ആ
എല്ലാ പ്രാവശ്യം തോറ്റുമ്പോ കള്ളം പറഞ്ഞ് കളി നിർത്തും,
എനിക്ക് എന്തൊരു സങ്കടമായിരുന്നു അറിയുമോ?
സങ്കടമൊന്നുമല്ല, ഇത് കള്ളത്തര. എന്ന് ഈ പെണ്ണ് കള്ളത്തര കാണിക്കുന്നത്.
ആ പിന്നെ ആ, ആ.
എന്ന് കളി തുടങ്ങുമ്പോഴേ എന്തെങ്കിലും ഉടക്കുണ്ടാക്കും. ഉടക്കുണ്ടാക്കി പകുതിയാകുമ്പോ തോക്കാറാകുമ്പോ ഇത് നിർത്തി വെക്കും.
നന്ദുവണ്ണ, ഇന്ന് ഞാൻ
കളി നിർത്തും.
നന്ദണ്ണം മിണ്ടത്തില്ല.
ജയിച്ചില്ലെങ്കിൽ ഇവരെ ഇന്ന് നമ്മൾ കൊണ്ടുപോകത്തില്ല.
ആരാ
ഇവര് അവിടെ കിടന്നോട്ടെ
കുടുംബക്കാര് ഓരോ ചീട്ടും കളിക്കും.
ആരാ അവിടെ ഞങ്ങൾക്ക് വേറെ ആട്ടോ കരുക്കളൊക്കെ നീക്കുന്ന ഒരേപോലെ.
ബീച്ചി. ആ ആ ആ ഗൈസ്, മമ്മൂട്ടി അണ്ണൻ എന്തോ മേടിക്കാൻ പോവുകയാണ്.
അതാ.
മമ്മൂട്ടി അണ്ണൻ ഇറങ്ങി. ഇതുകൊണ്ടേ ഞങ്ങളുടെ ഒരു വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിചാരിക്കും അണ്ണൻ ഒരു കയ്യെ മൊബൈല്, പിന്നെ പൊറോട്ട് നോക്കുന്നുണ്ട്, പിന്നെ എന്തോ വിചാരിക്കും, പിന്നെ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ വളരെ കുറച്ച് സ്പീഡിലാ പോയത്. എത്രയിലാണ്?
ഇരുപത്.
ഇരുപതിലൊക്കെയാ പോയത്. എന്നിട്ടാണ് നമ്മൾ സംസാരിച്ചോണ്ട് പോയത്. അന്നേരം ബ്ലോക്ക് ഒന്നും ഇല്ലായിരുന്നു തോന്നുന്നു. അതാണ് കേട്ടോ ഗൈസ്, ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഒരു ഡ്രൈവിംഗ് സ്കൂളിലെ മുതലാളിയാ. അവര് രണ്ടുപേരും കൂടെ എന്തോ സാധനം മേടിക്കാൻ വേണ്ടി പുറത്തു പോയേക്കോ ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ആണ് ചന്ദനത്തോപ്പിലല്ലേ അണ്ണാ? ഗൈസ്, ഒരു കോമഡി കേക്കണോ?
ഏ നാട്ടിക്കല്ലേ കേസ്
ഞാൻ പറഞ്ഞ കേട്ടോ ഗൈസ്, ഇപ്പൊ ഞങ്ങളിപ്പോ ഒരു കല്യാണ വീട് അല്ല കല്യാണ വീടിലെ കല്യാണ ഓഡിറ്റോറിയം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പൊ മമ്മൂ മമ്മൂട്ടി അണ്ണൻ നന്ദുവണ്ണൻ പറഞ്ഞേ, അണ്ണനും ഗുരുദാസ് അണ്ണനും കൂടി ഇങ്ങോട്ട് വന്നപ്പോ ഒരു വിളിക്കാത്ത കല്യാണത്തില് കേറി സദ്യ ഉണ്ടെന്ന് ഗൈസ്. സദ്യയാണോ എന്ത് വരുന്നത് പറയണ്ണ
കേസ്.
ഗൈസ്? വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ചുമ്മാതായിരിക്കും അങ്ങനെ എന്തോ അതിന് പറഞ്ഞ് അതിനെന്തുവാ. അപ്പൊ അഖിൽ ചേട്ടൻ പറയണേ സത്യത്തിൽ വിളിക്കാത്ത കല്യാണത്തിന് പോകുന്നതാ നല്ലതെന്ന് അല്ലേ, അതാ ഒരു രസം.
എടാ കാട്ടിക്ക്.
അണ്ണനും ഗുരുദാസ് അണ്ണനും കൂടി ഈ അടുത്തിടയ്ക്ക് ഒരു വിളിക്കാത്ത കല്യാണത്തിന് കയറി കഴിച്ചു അല്ലേ. അവര് കണ്ടുപിടിക്കത്തില്ലയോ? അവര് കണ്ടുപിടിക്കത്തില്ലേ എന്നാ? ഇല്ല, നമ്മൾ മാസ്റ്റർ മൈൻഡാ.
നമ്മൾ കേറിയില്ലെങ്കിൽ ആ അത്രയും ഫുഡ് വേസ്റ്റ് ആവും.
ഓ കണ്ടോ ഗൈസ്, ഓ ഗൈസ് കണ്ടോ, അങ്ങനെയാ പറഞ്ഞത്.
വേസ്റ്റ് മാനേജ്മെന്റ്.
ഓ എന്തൊരു ബുദ്ധിയാന്ന് നോക്കണേ. ഗൈസ്, നമ്മളിപ്പം കടപ്പാക്കട നിക്കുവാണ്.
ഓ ഓ
അഖിൽ ചേട്ടനും നന്ദോട്ടനും കൂടെ ഫോൺ, നമ്മൾ ആദ്യം ഒരു കടയിൽ പോയി ഫോണിന്റെ കവർ ഇതാക്കാൻ വേണ്ടിയിട്ട്.
നീ ഇത് പറഞ്ഞു, ഞാൻ ഇപ്പൊ വരാം.
അവിടെ ഇരി കൊച്ചേ, ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് അടങ്ങ് കേട്ടോ.
ആരെടുത്തു?
മമ്മൂട്ടി അണ്ണനും സോറി നന്ദു അണ്ണനും അഖിൽ ചേട്ടനും കൂടെ പോയേക്കുന്നത്. ആദ്യത്തെ കടയിൽ പോയപ്പോ മമ്മൂട്ടി അണ്ണനും അഖിൽ ചേട്ടനും കൂടെ ആയിരുന്നു പോയേക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അപ്പുറത്തെ എലൈറ്റ് മൊബൈൽസിൽ പോയിട്ടുണ്ട് കടപ്പാക്കടയിലുള്ള. അപ്പം അവിടെ ഐഫോണിന്റെ കവർ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കവറല്ല, മറ്റേ സ്ക്രീൻ ഗാർഡ് ഫുള്ള് കവേർഡോ അങ്ങനെ പറയുന്നത് കേട്ടോ. എനിക്കറിയത്തില്ല ഗൈസ് ഇതിനെ പറ്റി. അതുകൊണ്ട് ഗൈസ് ഞാൻ വിചാരിച്ചു എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവുമെന്ന് ഗൈസ്. അപ്പൊ നിങ്ങൾ വിഷമിക്കണ്ട, നമ്മൾ പെട്ടെന്ന് തന്നെ വരും.
എന്റെ ദൈവമേ, എന്തോ ചെയ്യാനാന്ന് പറയുന്നു.
എന്താ ഗൈസ് ഈ അണ്ണൻ ഇങ്ങനെ?
ഇത് വലിയൊരു
അതുകൊണ്ട് നന്ദു അണ്ണനും എൻ്റെ അഖിൽ ചേട്ടനും വരുന്നു.
ഈ കുക്കുന് സത്യത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ദൈവം?
അവർ രണ്ടുപേരും കൂടെ വരുന്നു.
ആയിസോ.
അഖിൽ ചേട്ടന് വണ്ണം കൂടിയോ? നോക്ക് ചിരിച്ചോണ്ട് വരുന്നുണ്ട്.
ആ പാവപ്പെട്ട
എന്നാ നന്ദു അണ്ണനാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ എടുക്കാൻ കണ്ടോ? ഓ വലിയൊരു അബദ്ധമായി പോയി മമ്മൂട്ടി അണ്ണൻ്റെ കൂടെ ഇതിനകത്ത് ഇരുന്നത്.
അല്ലാതെ വേറൊരു പണിയില്ല.
ഉപദേശ ക്ലാസ്സുകൾ. ഗൈസ് ഞങ്ങളുണ്ടല്ലോ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോഴേ നന്ദുവണ്ണൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ചു. ഞാൻ പേടിച്ചു പോയി. എന്റെ കിളി പറന്നുപോയി ഗൈസ്. കിളി ഈ ലൈറ്റ് ഓഫ് ചെയ്യാൻ ചേട്ടാ. കിളി കിളി ഇങ്ങനെ പാറി. വീഡിയോ കോളിൽ കിരൺ ഉണ്ടായിരുന്നു. എന്നിട്ട് ഫോൺ ഞാനിങ്ങനെ പിടിച്ചിട്ട് അയ്യോ എന്ന് വിചാരിച്ചു. അണ്ണൻ പെട്ടെന്ന് ഇങ്ങനെ ഈ അണ്ണനെ ഈ ആംബുലൻസിൽ ഓട്ടിക്കാൻ പോയതിന് ശേഷം ഈ നന്ദുവണ്ണന് ഭയങ്കര സ്പീഡാ. പണ്ടൊക്കെ നന്ദുവണ്ണൻ, ഞാൻ എപ്പോഴും അതിൽ ചേട്ടൻ്റെ അടുത്ത് പറയണായിരുന്നു, എനിക്ക് നന്ദുവണ്ണന്റെ ബിജുവണ്ണന്റെ കൂടെ എവിടെ പോവാണെങ്കിലും കണ്ണു അടച്ചിരിക്കുക, ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷെ ഇപ്പൊ നന്ദുവണ്ണന്റെ കൂടെ ഇരിക്കാൻ പറ്റത്തില്ല ഗൈസ്. അണ്ണ ആംബുലൻസിൽ പോയതിന് ശേഷം അണ്ണന് വേറെ മൂടാ, സ്പീഡ് മൂഡാ, സ്പീഡ് മൂഡ്. അപ്പൊ നമ്മള് ബീച്ചിലെത്തി കേട്ടോ. കാണിച്ചു തരാം. എന്താണ്ടേ നല്ല ആളുണ്ട്. അയ്യോ ഇന്ന് എന്തുകൊണ്ട് ഇത്ര ആള്? ആ ഞായറാഴ്ച ആയതുകൊണ്ട് ദൈവമേ വണ്ടി ഇടാൻ എവിടെങ്കിലും സ്ഥലം കിട്ടിയാ മതിയായിരുന്നു. ഗൈസ് നമ്മള് ബീച്ചിൽ വന്നു കേട്ടോ. ബീച്ച് കാണിച്ചു തരാം.
ആ കല്യാണം.
കണ്ടോ ഗൈസ്
ബീച്ചിൽ ചെന്നപ്പോഴേ ആദ്യമേ തിന്നുന്ന കാര്യമാണ് ഗൈസ് നോക്കിയത്. അപ്പോഴാണെങ്കിൽ നന്ദോണനാണെങ്കിൽ ഒരു കടലയുടെ മുമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അണ്ണൻ കടല മേടിക്കുമായിരുന്നു, കടലയോ കപ്പലണ്ടിയോ ഒക്കെ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ നമുക്ക് വേണ്ടി ഈ കടല മേടിക്കാമെന്ന്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ബീച്ചിലോട്ട് പോകുന്നത് തന്നെ ഈ ഒരു സംഗതി തിന്നാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പറയണേ.
സാധനങ്ങൾ ഗൈസ്, വട്ട് സാധനങ്ങൾ.
യൂട്യൂബർ പൈസ കൊടുത്ത് നമുക്ക് കഴിക്കാം.
നന്ദുണ്ണ എവിടെ പോയി ഗൈസ്? വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തുവാ കഴിക്കുന്നത്? കടല കഴിക്കുവാണ് ഗൈസ്. കാണിച്ചു തരാം. കൊള്ളാം. നോണ്ട നന്ദുണ്ണ ഇരുന്ന് കഴിക്കുന്നു, മമ്മൂട്ടി അണ്ണ ഇരുന്ന് കഴിക്കുന്നു, അൽച്ചേട്ടൻ നിന്ന് കഴിക്കുന്നു. കണ്ട മുട്ട് കുത്തി ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നു. നമ്മളൊക്കെ ഇരിക്കുവാ. കണ്ട ബീച്ചിൻ്റെ അടുത്ത് വന്നിരുന്ന്.
പഴയ പരിപാടിയാണ്, പഴയ പരിപാടി.
അണ്ണാ ഇച്ചിരി ഇങ്ങോട്ടിരിക്കുവോ?
ലോക്കൽ പരിപാടി.
എനിക്ക് എത്താൻ പറ്റുന്നില്ല.
എത്താൻ ഇല്ല ഇതിനകത്ത്. ഉണ്ട്.
ഉം. അറിയാലോ, Ludo കളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Ludo കളി തുടങ്ങാൻ പോവാണ്.
ഇവിടെ ഇവിടെ.
Ludo ജയിക്കുന്ന ആള് ആണ്, അല്ല തോക്കുന്ന ആളാണ് ഇന്ന് പാർട്ടി ചെയ്യേണ്ടത്. അപ്പം ഞാൻ ജയിക്കുമോ അതോ മമ്മൂട്ടി സോറി നന്ദുണ്ണൻ ജയിക്കുമോ മമ്മൂട്ടിയണ്ണൻ ജയിക്കുമോ അഖിൽദേവ് ജയിക്കുമോ എന്ന് നമുക്കറിയാം. തോക്കുമോ എന്ന് സോറി. അപ്പം തോക്കുന്ന ആളാണ് ഇന്ന് പാർട്ടി ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ആര് തോക്കുമെന്ന്. Let's see guys. നമ്മള് ബജ്ജി മേടിച്ചു. ബജ്ജി അല്ല എന്തോ ഇത് കോളിഫ്ലവർ വറുത്തതും പിന്നെ ഇത് വറുത്തതും മേടിച്ചു.
അടിപൊളിയാ.
കൊള്ളാമോ? എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഇതാണ് ഗൈസ് ഇഷ്ടം. ഗൈസ് നമ്മളിന്ന് Ludo കളിക്കാൻ വേണ്ടി മാത്രം കൊട്ടാരക്കരയിൽ നിന്ന് സോറി എഴുകോണെന്ന് കൊല്ലം ബീച്ച് വരെ വന്നേക്കോ. നമ്മൾ നാല് പേര് ആര് ജയിക്കുമെന്ന് നമുക്ക് ഇന്നറിയാം. ഭയങ്കര വലിയ മത്സരമാണ് ഗൈസ്. ഇത് തിന്നോണ്ടിരിക്കുന്നത്
മത്സരമൊന്നുമില്ല.
തോക്കുന്നവർക്ക് ചിലവ്
ഇത് ചുമ്മാ
തോറ്റ് തൊപ്പിട്ടിട്ട് കിടക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്,
മള്ളു അറിയാ അറിയും ഫോണിലാണ്.
കണ്ടോ ഗൈസ്? ഗൈസ് ആരാ ജയിച്ചെന്ന് ചോദിക്കും. ഞാൻ ഞാനാണ് ജയിച്ചത് Ludo കളിക്ക്.
ഞാൻ
കേട്ടോ അവസാനം ആയപ്പോ തോറ്റ് തൊപ്പിയിട്ടിട്ട് വേണ്ട ഇരിക്കുന്നത്, തൊപ്പിയിട്ടിട്ട്. ഞാൻ ഫസ്റ്റ്, അഖിൽ ചേട്ടൻ സെക്കൻഡ്, നന്ദുവണ്ണൻ തേർഡ് ആൻഡ് മമ്മൂട്ടി അണ്ണൻ തോറ്റ് തൊപ്പിയിട്ടു. അപ്പം മമ്മൂട്ടി അണ്ണനാണ് നമുക്കിന്ന് ഐസ്ക്രീം മേടിച്ച് തരണ്ടേ.
ഇടയ്ക്ക് വെച്ച് നിന്റെ ഐസ്ക്രീം അല്ലേ മേടിക്കുന്നത്?
ഐസ്ക്രീം മേടിച്ച് തന്നേ പറ്റൂ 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 പറ്റൂ.
വിജയകരമായ Ludo മത്സരത്തിൽ ഞാൻ ജയിച്ചിരിക്കുന്നു ഗൈസ്. എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾ പലരും വിചാരിക്കുമായിരിക്കും ഇത്രയും വളർന്ന ഞങ്ങളാണോ ഇങ്ങനെ കളിക്കുന്നതെന്ന്. ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ ഗൈസ്. എന്താ ഇത് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കുന്നതെന്ന് വിചാരിച്ചാൽ അവിടെ അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മൂട്ടിയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയും എന്താ അഭിനയം എന്ന് കേട്ടോ. മമ്മൂട്ടിയാണ് എന്നാണ് എനിക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ഗൈസ് താണ്ട് എനിക്ക് ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നു. ലൂഡോയിൽ തോട്ട മമ്മൂട്ടി അണ്ണൻ.
അവിടെ വെച്ചാ അവിടെ വെച്ചാ എനിക്കല്ല അവന് വേണ്ട.
ഹായ്. ആണ്ട ഗൈസ് ഐസ്ക്രീം. ഇത് എന്ത് ഫ്ലേവർ ആണ്? ചോക്ലേറ്റോ എന്തോ ഒരു ഫ്ലേവർ ആണ് ഗൈസ്.
നന്ദോണ്ണനും മമ്മൂട്ടിയണ്ണനും കൂടെ ദേ ഈ ഒരു സംഗതിയാണ് കേട്ടോ മേടിച്ചത്. അതെനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത സാധനമാണ്. ആദ്യം വന്ന വട്ടം ഞാൻ കഴിച്ചായിരുന്നു, അന്ന് എനിക്കിഷ്ടമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത് വന്നപ്പോൾ ഇതെനിക്ക് കാശിനും കർമ്മത്തിനും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അണ്ണൻ എനിക്ക് നീട്ടിയപ്പോൾ ഞാൻ തിന്നതേ ഇല്ലായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. അഖിൽചേട്ടൻ ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അഖിൽചേട്ടൻ ഐസ്ക്രീം തിന്നുമായിരുന്നു കേട്ടോ. എന്താ അല്ലേ.
ഗൈസ് അതുണ്ടോ കോൺ ഐസ്ക്രീം.
നീ അടുത്ത നിന്നെ തോറ്റെന്ന് പറഞ്ഞാ പുറകെ പോയെന്ന് പറയും.
എനിക്കിത് നന്ദുവണ്ണൻ, സോറി നന്ദുവണ്ണനല്ല മമ്മൂട്ടി അണ്ണൻ മേടിച്ചതെന്ന് കേട്ടോ. Ludo ഗെയിമിൽ ജയിച്ചത് ഞാനാ ഫസ്റ്റ്, സെക്കൻഡ് അഖിൽ ചേട്ടൻ, തേർഡ് നന്ദുവണ്ണൻ, ഫോർത്ത് തോറ്റത് മമ്മൂട്ടി അണ്ണൻ.
നീ കഴി,
അതുകൊണ്ട് ഐസ്ക്രീം മമ്മൂട്ടി അണ്ണന്റെ വകയാട്ടോ. അങ്ങനെ മേടിക്കുവാണ് പൈനാപ്പിൾ.
നീ കഴിയട.
കളിപ്പാട്ടം മേടിക്കുകയാണോ? പൈസ തന്നല്ലോ കയ്യിലിനി എന്താ?
നീ ഇതെല്ലാം കൂടെ മേടിക്കണം. ഏതാ?
ഞാൻ പിച്ചു ഗൈസ്. ഉണ്ട് ഗൈസ് പൈനാപ്പിൾ പിച്ചു. അപ്പം നമ്മള് ഇത് മേടിച്ചു അല്ലേ അണ്ണാ? അത് വേണ്ട, അത് ഞാൻ പിന്നെ തിന്നോളാം കാറി ചെന്നിട്ട്.
ഇത് കഴിക്കടിയാ അഖിലേ, നെല്ലിക്ക.
ഓ എന്തൊരു ഒത്തൊരുമ ഗൈസ്. ആ നെല്ലിക്ക തിന്നുവാണ്. കൊള്ളാം മോനെ. എനിക്ക് വേണ്ട, ഞാൻ തിന്നത്തില്ലല്ലോ, ഞാൻ തിന്നത്തില്ല ഗൈസ് നെല്ലിക്ക. എനിക്ക് ഏ ഞങ്ങളുടെ വണ്ടി കിടക്കുന്നുണ്ടോ അങ്ങേ അറ്റം, ആ ലോറിയുടെ തൊട്ട് ആ പൊക്കം ഉള്ളോണ്ടറിയാം, അങ്ങേ അറ്റം ആ ലോറിയുടെ തൊട്ടിപ്പുറം കിടക്കുന്ന വണ്ടി നമ്മുടെയാണ് കേട്ടോ.
എവിടെ കാണാൻ അറിയാൻ പറ്റും, പൊക്കമുണ്ട്.
എന്താ കാണുന്ന അണ്ണന്റെ കൈ കാണണോന്ന് നോക്കട്ടെ.
ആ. ഇല്ല ഇല്ല.
അതോ ഇതിന്റെ
ഉം. ഉം.
കൊള്ളാം,
ഉം.
എവിടെയെങ്കിലും പോകുമ്പോഴേ ഇതിന്റെ ഒരു മരവേ മാറ്റോണ്ട് വരണേ.
ഉം. ഉം. ഉം.
മതി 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 ഗൈസ്. അപ്പൊ നമ്മള് ബീച്ചിലൊക്കെ പോയി പോയിട്ട് വന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്.
അളയ നെല്ലിക്ക കഴിച്ചിട്ട് വണ്ടി എടുത്താൽ മതി.
നെല്ലിക്ക ഏതാണ്ട് നെല്ലിക്ക മേടിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് നെല്ലിക്ക ഇഷ്ടമല്ല. നന്ദോണ്ണം ഭയങ്കര നെല്ലിക്ക ഫാനാ. എന്നാ പിടിച്ചോ. അപ്പൊ അഖിൽ ചേട്ടനുണ്ട്, മമ്മൂട്ടി അണ്ണനുണ്ട്, സോറി നന്ദോണ്ണനുണ്ട്, പിന്നെ ഞാനുണ്ട്.
ഇത് പറയുന്നതാണ്.
അഖിൽ ചേട്ടനും മമ്മൂട്ടി അണ്ണനും ഏ എന്തേ ഒളിച്ചിരുന്നു ഗൈസ്, കിടന്നു ഗൈസ് അതിനകത്ത് ചാരി. അണ്ണൻ വണ്ടി ഓടിക്കുന്നു, ഞാൻ ഇവിടെ ഇരുന്നു വീഡിയോ എടുക്കുന്നു ഗൈസ്. പോകുന്ന വഴിക്ക് നമ്മളിലെ റെയിൽവേ ക്രോസിന്റെ അടിയിൽ ഒരു സംഭവമുണ്ട്. ചിലപ്പം ചിലപ്പം നമ്മൾ കാണും, ചിലപ്പം കാണത്തില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുവാ. അണ്ണ പാട്ട് സെലക്ട് ചെയ്തോണ്ടിരിക്കുവാ.
നേരത്തെ പറഞ്ഞതുപോലെ ഇല്ല, പാലത്തിൻ്റെ ഇടയിലെ ഒരു സംഗതി കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കറക്റ്റ് പ്ലേസ് പറഞ്ഞാൽ നമ്മുടെ എസ് എൻ കോളേജിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേരും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ അഖിൽ ചേട്ടൻ രണ്ടു വട്ടം വന്നിട്ടുണ്ടെങ്കിൽ എനിക്കിതുവരെ വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും നല്ല വൈബായിരുന്നു രാത്രി പതിനൊന്ന് മണിയായിട്ട്.
കളി തോറ്റിട്ട് പിന്നെ ബാക്കിയുള്ളവനെ ഞാൻ കുറ്റം പറഞ്ഞോളൂ. തോറ്റ് ഗൈസ്, തോറ്റ് തൊപ്പിയിട്ട് എന്റെ മുമ്പിൽ. ഇന്നലെ ഇങ്ങനെ ഇല്ല ചക്ക ചക്ക വീണ് മുയല് എത്തെന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെ അങ്ങാണ്ട് ഈ ജയിച്ചതാണ് ദാണ്ട് ഈ മമ്മൂട്ടി അണ്ണൻ കേട്ടോ.
അതാണ്
നൈസിനങ്ങ് പോന്നോ അത് ഇറങ്ങുന്നോ?
എന്താ വേണോ അണ്ണാ? ഇറങ്ങാം വാ. എന്തായാലും ഇവിടം വരെ വന്നില്ലേ, നമ്മളിതുപോലെ അവിടെയും കൂടെ ഇറങ്ങാൻ പോയില്ലേ പാലത്തിന്റെ അടി.
ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങാല്ലേ.
പോയിട്ട് നോക്കൂ, ഞാൻ പിടിക്കാം.
ഈ മൂശാട്ടയും കൊണ്ട് എന്തൊരു മൂശാട്ടയാ.
ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി ഞങ്ങളാണ്, പക്ഷെ ചായ കൂടി നടന്നില്ല കേട്ടോ. അപ്പോഴാണ് ദാണ്ട് ഇങ്ങനൊരു വള കണ്ടത്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഒരുപാട് കണ്ണുവിടലൊക്കെ നടക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് അറിഞ്ഞൂടാ. എൻ്റെ വീഡിയോ ഇടയ്ക്ക് വെച്ച് നല്ല റീച്ച് ആയിക്കൊണ്ട് വന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീഡിയോ നല്ല റീച്ച് ആവുന്നു എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര അഹങ്കരിച്ചു. അതുകൊണ്ട് അതുപോലെ ഇനി താഴെ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഈവിളിൻ്റെ ഒരു വള മേടിക്കാമെന്ന്. അങ്ങനെ ഞാൻ അത് മേടിച്ചു.
അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചില്ല.
എന്റെ ദൈവമേ,
എന്തുവാ മമ്മൂട്ടിയാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുന്ന് പോവാണ് കേട്ടോ.
എവിടെ പോന്ന്?
നമ്മള് ചായ ഇവിടുന്ന് കുടിച്ചില്ല.
അമേരിക്കയിലോ?
നമ്മള് പോകുന്ന വഴിക്ക് അടുത്ത് കിടക്കുവാ വണ്ടി കേട്ടോ.
വണ്ടി ഇവിടെ കിടക്കുന്നു.
വണ്ടി തിരിച്ചിട്ട് ഞാൻ പറയാം. അപ്പൊ ഗൈസ് നമ്മള് കൊല്ലത്തുനിന്ന് തിരിച്ച് എന്താ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചില്ല.
കോളേജ്
ഏ ആ ഇതാണ് നന്ദുവണ്ണം പഠിച്ച കോളേജ്. കോളേജിന്റെ പേരെന്താണ്? എന്തി ആ അതാണ്ട് അതാണ്ട് ശ്രീനാരായണ കോളേജ്. ഇവിടെയാണ് ദാണ്ട് ഈ നന്ദുവണ്ണം പഠിച്ചത്. ആ ഓക്കെ ഗൈസ്. അപ്പൊ നമ്മള് കല്ലിന്റെ അല്ല സോറി കൊല്ലത്തുനിന്ന് നേരെ അങ്ങോട്ട് പോവാണ്. അപ്പൊ നമ്മള് കടപ്പാക്കട ഉള്ളിടത്തുനിന്നായിരിക്കും ചായ കുടിക്കുന്നത് ഗൈസ്. ആൻഡ് അഖിൽ ചേട്ടൻ ഉറങ്ങിയെന്ന് തോന്നുന്നു.
മമ്മൂട്ടി അണ്ണനെ കാണിക്കുന്നില്ല, because Mammootty അണ്ണനെ കാണാൻ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാലേ മമ്മൂട്ടി അണ്ണൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. സോ ഞാൻ മമ്മൂട്ടി അണ്ണനെ കാണിക്കുന്നില്ല. പിന്നെ എന്താന്ന് വിചാരിച്ചാൽ നല്ലൊരു ട്രിപ്പായിരുന്നു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് തിന്നു, സത്യം തിന്നു. ആ ബീച്ചിൽ കിടന്ന് കറക്റ്റിൽ അലവലാദികൾ സംസാരിക്കുന്ന പോലുള്ള സംസാരമായിരുന്നു. നീ എന്നെ വെട്ടിയില്ലയോ, നീ എന്നെ വെട്ടിയില്ലയോ, എന്റെ കളിയെടുത്ത് കളിക്കുമോ ഗൈസ്, വട്ടു പിടിച്ചിരുന്നു. അത് നല്ലൊരു രസമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ ഗൈസ്. നമ്മുടെ ട്രിപ്പ് സൂപ്പർ ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നന്ദുണ്ണനോട് ചോദിക്കാം നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അണ്ണാ ഇന്നത്തെ ട്രിപ്പ് പറഞ്ഞോ?
കുരുടയിൽ ജയിച്ചോണ്ട് കുരുടയിൽ ജയിച്ചോണ്ട് ഇവർക്ക് വണ്ടി വരാൻ സാധിച്ചു.
ഉറക്കെ പറ, ഉറക്കെ പറ. ആ അതാ ഞാൻ ജയിച്ചത് കൊണ്ട് ഇവർ രണ്ടുപേരും വണ്ടിക്കകത്ത് വരാൻ സാധിച്ചു.
അത്രയും
അഖിൽ ചേട്ടൻ ദോ കിടന്ന് ഉറങ്ങുന്നു, ആൻഡ് മമ്മൂട്ടി അണ്ണൻ തോണ്ട കിടന്ന് ഉറങ്ങുന്നു.
ഞങ്ങളെ വടിവാള് കാണിച്ചിട്ടാണ്
എന്താ എന്താ കാണിച്ചത്?
ഞങ്ങള് വടിവാള് കാണിച്ചു.
ആ അതെ ഗൈസ്, ഞങ്ങളെ അവസാനം ജയിച്ചിരിക്കുന്നു. ഓ ഇന്നലെ സത്യം പറഞ്ഞ ഇന്നലെ ഇന്നലെ ഞാൻ മാനസികമായിട്ട് ഞാൻ വളരെ അധികം വിഷമിച്ചു പോയി. ഇന്നലെ ഞാൻ നോക്കിയപ്പോ എൻ ആ നാല് പേരും ഗെയിം കളിച്ചത് എന്റെ മൂന്ന് മറ്റേ Ludo കളിക്കുന്നതിൽ മൂന്നെണ്ണം കളത്തിൽ കയറി, അവസാനം ഒരെണ്ണം അത് ഇവര് മൂന്ന് പേരും കൂടെ ചറ പറ ചറ പറ അങ്ങ് വെട്ടുക. ഞാൻ ഇറക്കും, പിന്നെയും വെട്ടും, പിന്നെയും ഇറക്കും, അങ്ങനായിരുന്നു. അവസാനം ജയിച്ചത് മമ്മൂട്ടി അണ്ണൻ. സത്യമായിട്ട് മമ്മൂട്ടി അണ്ണൻ പറഞ്ഞു വാ കേക്ക് മേടിക്കാം. മമ്മൂട്ടി അണ്ണന്റെ ആ സന്തോഷം ഒന്ന് കാണണമായിരുന്നു ഗൈസ്. എന്റെ ഹൃദയം ഇങ്ങനെ ഇരുന്ന് പൊടിയുമായിരുന്നു. എന്നിട്ട് അവര് പോയിട്ട് ഞാൻ പറയുന്നു ഞാൻ തോറ്റുപോയോ, ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞു. ഞാൻ അഖിൽ ചേട്ടനെയൊക്കെ വഴക്ക് പറഞ്ഞു, നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ തോറ്റുപോയി, നീ എന്നെ വെട്ടിയിട്ടാന്നൊക്കെ പറഞ്ഞു. ഇന്നാ സത്യം പറഞ്ഞ ആ ഒരു എന്താ പറയാ സുനാമി ഒന്ന് അടങ്ങി നോർമലായത്. എന്തെങ്കിലും പറ അണ്ണാ. അങ്ങനായിരുന്നു ഗൈസ്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ വീട്ടിൽ പോവുക, ചായ കുടിക്കുന്നില്ല കാര്യം എനിക്ക് ചായ വേണ്ട, പിന്നെ ഇവർ രണ്ടുപേരും ഉറങ്ങി, അണ്ണനും ചായ വേണ്ട. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോവാ. അപ്പൊ ടാറ്റാ ടാറ്റ കൊടുത്തോ അണ്ണാ, ടാറ്റ.
ഇടിച്ച്.
ഗായ്സ് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളിപ്പം വീടെത്താറായി, ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും ഒരു മാമൻ്റെ പാട്ട് കേൾക്കത്തില്ലേ, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഹർഷൻ എന്ന് പറഞ്ഞ മാമൻ്റെ കടയുടെ അടുത്താണ്. അന്നേരം അഖിൽ ചേട്ടൻ ഉറങ്ങുമായിരുന്നല്ലോ. അപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞു ലിച്ചി മേടിക്കാമെന്ന്. അപ്പം നന്ദുണ്ണൻ പറഞ്ഞ ഒരു വാ വെള്ളം മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അണ്ണനും ഇറങ്ങിപ്പോയി ലിച്ചി മേടിച്ചു, അണ്ണനും മേടിച്ചു കുടിച്ചു. അപ്പം പറഞ്ഞു എന്തോ ഒരു ചാരിറ്റി പ്രവർത്തനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അഖിൽ ചേട്ടനും നന്ദുണ്ണനും കൂടെ റോഡ് നീളെ എന്താ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ടോ, വാഴക്കൊലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് പോന്നു. നോക്കോണേ, ഒരു തുണ്ടു പേപ്പർ എടുക്കാത്ത ഐറ്റംസ് ആണ് ഇവരിത്രയും. എന്നിട്ട് കണ്ടോ വാഴക്കൊലകൾ എടുത്തോണ്ട് പോകുന്ന കണ്ടോ, ഇതാണ് ചാരിറ്റി. ബട്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കും മമ്മൂട്ടി അണ്ണ എന്ത് ചെയ്യുന്നു. മമ്മൂട്ടി അണ്ണ ഉറങ്ങുവാണ് ഗൈസ്. അണ്ണന് വയ്യ, വയ്യ അല്ല, അണ്ണന് നല്ല ക്ഷീണം. അപ്പം ഇതാണ് കേട്ടോ ആ മാമൻ്റെ കട. അപ്പം കണ്ടോ ചാരിറ്റി മെമ്പർ ഹായ്, കണ്ടാ കണ്ട ഗൈസ്.
അപ്പം ഗൈസ്, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. എന്തായാലും ഇന്നത്തെ സൺഡേ നല്ലൊരു സൺഡേ ആയിരുന്നു. രാവിലെ തൊട്ട് ഒരു ആറര വരെ കൊള്ളത്തില്ലായിരുന്നു. ഒരു ആറര കഴിഞ്ഞിട്ട് ഇത്രയും സമയം സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾ ചോദിക്കും എന്ത് പറ്റിയെന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വണ്ടി പണിയിലും പിന്നെ ഇന്നൊരു ഫുൾ ബിസി ഡേ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു കൊള്ളാത്തത് കേട്ടോ. ഗൈസ്, ചാരിറ്റി മെമ്പേഴ്സൊക്കെ വന്ന് വണ്ടി കയറാൻ പോവുകയാണ്. അതാണ്ട് ഇതിനകത്ത് വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചാരിറ്റി പ്രവർത്തനം എന്നാണ് അവകാശപ്പെടുന്നത്, എന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് കടയിലോട്ട് കയറി പോവാണ് നന്ദുവണ്ണൻ, എന്തൊക്കെയോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അണ്ണാ ആ അടുത്ത ചാരിറ്റി മെമ്പർ വന്നു കിടന്നു.
ഓ
ഉറക്കക്ഷീണം മാറിയില്ലേ ജോലി ചെയ്തപ്പോഴത്തേന്? അപ്പം ഗൈസ്, ഉറക്കക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട് ജോലി ചെയ്തപ്പോഴത്തേന്. നല്ലൊരു ദിവസമായിരുന്നു. പെട്ടെന്ന്
നൂറ്റി പത്ത് ഇട്ടിട്ടുണ്ടേ, നൂറ്റി പത്തിന് ഇട്ടിട്ടുണ്ട്.
നൂറ്റി പത്ത് എന്തിനാ?
വെള്ളം വെള്ളം.
നൂറ് രൂപയുടെ വെള്ളോ?
ഉം.
രണ്ടെണ്ണം മേടിച്ചതിന് ഞാൻ പൈസ കൊടുത്തായിരുന്നോ?
ആ.
Okay bye.
രണ്ടെണ്ണം മേടിച്ചു. എന്തെങ്കിലും പറ, എങ്ങനെയുണ്ട്? അപ്പൊ ഏതായാലും നിങ്ങൾക്ക് ഇന്നത്തെ വ്ലോഗ് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, മറന്നു പോകരുത്. ഇനി നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, tata, love you.